പലതരത്തിലുള്ള പണയ ഉരുപ്പടികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ സ്വന്തം മകനെ പണയം വെച്ച് പണം വാങ്ങിയ ഒരു പിതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സംഗതി സത്യമാണ്. മകനെ പണയം വെച്ച് പണം വാങ്ങിയത് എന്തിനാണെന്നറിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ ഞെട്ടാൻ പോകുന്നത്. രണ്ടാമതൊന്ന് കല്യാണം കഴിക്കാൻ കുറച്ച് പണത്തിന്റെ കുറവ് വന്നു. പണയം വെക്കാനാണെങ്കിൽ കയ്യിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് പണയം എടുക്കുന്നയാൾ ചോദിച്ചപ്പോഴാണ് ആ അച്ഛന് സ്വന്തം മകനെ കുറിച്ച് ഓർമ്മ വന്നത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, അപ്പോൾ തന്നെ മകനെ പണയം വെച്ച് പണം വാങ്ങി കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ്. ആ സ്നേഹനിധിയായ അച്ഛൻ പക്ഷെ മകനെ മറന്നില്ല. എല്ലാ മാസവും കൃത്യമായി ഇ എം ഐ അടയ്ക്കുന്നുമുണ്ട്. മുതലും പലിശയും പൂർത്തിയാക്കിയാൽ പണയ ഉരുപ്പടി തിരികെ കിട്ടുമെന്ന സന്തോഷത്തിലാണ് അച്ഛൻ. പ്രാദേശിക ആചാരങ്ങൾ അനുസരിച്ച് രണ്ടാമത്തെ വിവാഹത്തിന് വരന്റെ ഭാഗത്തു നിന്നും ദാപതുക, അതായത് വിവാഹത്തിന് വേണ്ടി വരൻ നൽകുന്ന വിവിധ നികുതികൾ അത് ആണ് ദാപതുക എന്ന് പറയുന്നത്. അത് നാൽപ്പത്തയ്യായിരം രൂപ ആ പിതാവിന് നൽകേണ്ടി വന്നു. എന്നാൽ ആ തുക അദ്ദേഹത്തിന്റെ കൈവശമില്ലായിരുന്നു. തൽഫലമായി അദ്ദേഹം തന്റെ പ്രായപൂർത്തിയാകാത്ത മകനെ പണയപ്പെടുത്തുകയും പ്രതിമാസ ഗഡുക്കളാക്കി തിരിച്ചടയ്ക്കുന്നത് തുടരുകയും ചെയ്തു. ദൈനിക് ഭാസ്കറിന്റെ റിപ്പോർട്ട് പ്രകാരം ഉദയ്പൂരിലെ കൊട്ടടയിൽ അബാദെ പ്രദേശത്താണ് സംഭവം നടന്നത്. കുട്ടിയുടെ പിതാവ് മിർഗ ടെമി എന്ന സ്ത്രീയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും അവർ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സാമൂഹിക ആചാരങ്ങൾക്കനുസൃതമായി വിവാഹം കഴിക്കാൻ പ്രാദേശിക പഞ്ചകൾ നിർബന്ധിച്ചു. ഇതിന് നാൽപ്പത്തയ്യായിരം രൂപ നൽകണമായിരുന്നു. എന്നാൽ ഫണ്ട് കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ മിർഗ തന്റെ ഒൻപത് വയസ്സുള്ള മകനെ ഏകദേശം പത്ത് മാസം മുൻപ് ഒരു ഇടയനോട് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് പണയം വെച്ച് പണം വാങ്ങുകയായിരുന്നു. ഇതേക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഒരു സർക്കാർ അധ്യാപകൻ കുട്ടിയെ കണ്ടെത്തി ഗുജറാത്തിലെ വായ്പാദാതാവിന്റെ പിടിയിൽ നിന്നും രക്ഷിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഉദയ്പൂരിലെ railway training government higher secondary സ്കൂളിൽ ജോലി ചെയ്യുന്ന അധ്യാപകനായ ദുർഗാ റാമാണ് അംബാദയിലെ കുടുംബം അവരുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പണയപ്പെടുത്തി ഗുജറാത്തിലെ ഇദാറിലേക്ക് അയച്ചതായി വിവരം ലഭിച്ചത്. പ്രതിമാസ ഗഡുക്കൾ അടച്ചിട്ടും കുടുംബത്തിന് കുട്ടിയെ കാണാൻ അനുവാദമില്ലായിരുന്നു. ഇടയ്ക്കിടെ ഫോണിൽ മാത്രം സംസാരിക്കാനുള്ള ഒരു സാഹചര്യം മാത്രമാണ് ഈ പിതാവിന് ലഭിച്ചിരുന്നത്. കടം കൊടുത്തവരെ കുറിച്ച് പിതാവിന് വ്യക്തമായ വിവരങ്ങളൊന്നുമില്ല എന്നാണ് ദുർഗാറാം വിശദീകരിക്കുന്നത്. എന്നാൽ ആ വീട്ടിൽ നിരവധി കുട്ടികളെ കണ്ടെത്തി. അവിടെയുണ്ടായിരുന്ന ഒരു സ്ത്രീ ആദ്യം ഈ കുട്ടികളെല്ലാം തന്റേതാണെന്ന് അവകാശപ്പെട്ടെങ്കിലും ഒടുവിൽ അധ്യാപകൻ കുട്ടിയെ മോചിപ്പിച്ചു.